ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. ഈശോ തിബേരിയസ് കടൽത്തീരത്ത് നിൽക്കുന്നു. ശിഷ്യന്മാര് വള്ളത്തിൽ മീൻ പിടിക്കുന്നു. ഈ ശിഷ്യന്മാരിൽ ഒരാൾ മാത്രമാണ് ഈശോയെ തിരിച്ചറിഞ്ഞത്. പത്രോസിന്റെ നേതൃത്വത്തിൽ മീൻ പിടിച്ചപ്പോൾ ഈശോ സ്നേഹിച്ച ശിഷ്യൻ ശിമോൻ പത്രോസിനോട് പറഞ്ഞു, അത് കർത്താവാണ്. മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് ഈശോയെ തിരിച്ചറിയാൻ സാധിച്ചില്ല? ഈശോയുമായി ഹൃദയബന്ധമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആഴമായ സ്നേഹബന്ധത്തിലായിരുന്നു യോഹന്നാൻ ശ്ലീഹ. വിശ്വാസമുണ്ടെങ്കിൽ സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ കഴിയും. നമ്മുടെ ഏവരുടെയും ജീവിതവും ഈശോ മിശിഹായിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമായിരിക്കട്ടെ. ഈശോയുമായി ആഴമുള്ള ഒരു ബന്ധം നമുക്കുണ്ടായിത്തീരട്ടെ. യോഹന്നാൻ ആ ബന്ധത്തിലായിരുന്നുകൊണ്ട് ഈശോ ദൈവമാണെന്നുള്ള ഒരു ചിന്ത യോഹന്നാനിൽ വന്ന് നിറഞ്ഞിരുന്നു. ആ സ്നേഹത്തിന് പ്രത്യുത്തരം നൽകിക്കൊണ്ടാണ് യോഹന്നാൻ ജീവിച്ചത്. ഈശോ നൽകുന്ന സ്നേഹത്തിന് പ്രത്യുത്തരം നൽകുവാൻ നമ്മുടെ ജീവിതം കൊണ്ട് ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ത്രിയേക ദൈവം നമ്മളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.